മല്ലിക സുകുമാരനെ അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. മലയാള സിനിമയിൽ ഇന്നും mallika sukumaran തരംഗം നിലനിൽക്കുന്നുണ്ട്. ഒട്ടേറെ സിനിമകളിൽ അഭിനയിച്ചിട്ടില്ലെങ്കിലും മികച്ച കഥാപാത്രങ്ങളാണ് മല്ലിക ചെയ്തിട്ടുള്ളത്. ചെറിയ വേഷങ്ങളിലും വലിയ വേഷങ്ങളിലും താരം അഭിനയിച്ചു. സിനിമയിലെത്തിയ തുടക്കകാലത്ത് ഏറെ ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു. സിനിമയിലെത്തിയിട്ടും ഒരു നായികാ പ്രാധാന്യമുള്ള വേഷങ്ങൾ അധികം കൈകാര്യം ചെയ്യാൻ സാധിച്ചിട്ടില്ല. സിനിമാ വിശേഷങ്ങളുമായി ഒരു ചാനലിൽ mallika sukumaran എത്തിയിരിക്കുന്നു. കോളേജിൽ പഠിക്കുമ്പോഴായിരുന്നു കടുത്ത പ്രണയം മനസ്സിൽ കയറിക്കൂടിയത്. എന്നാൽ ആ ബന്ധത്തെ വീട്ടുകാർ ശക്തമായി എതിർത്തിരുന്നു. എന്ത് ചെയ്യുമെന്ന് ഒരു പിടിയുമുണ്ടായിരുന്നില്ല. പക്ഷേ എങ്ങനെയെങ്കിലും ഒന്നിച്ച് ജീവിക്കാമെന്ന് തീരുമാനിച്ചു. ജോലി ചെയ്യാൻ പോകുന്നത് സിനിമയിലാണെന്ന് അന്നറിയുന്നില്ല. അങ്ങനെ നടൻ രവികുമാറിൻ്റെ അച്ഛൻ കെ എം കെ മേനോൻ്റെ വീട്ടിൽ താമസിച്ചു. അദ്ദേഹം ഞങ്ങളുടെ അടുത്ത ബന്ധുവാണ്. അങ്ങനെ ഒരിക്കൽ മേനോൻ അങ്കിൾ തന്നോട് ചോദിച്ചു, നിനക്ക് അഭിനയിക്കാൻ സാധിക്കുമോ എന്ന്. അങ്ങനെ അഭിനയിക്കാമെന്ന് ഞാനും സമ്മതിച്ചു. അഭിനയത്തിൽ ഒരുപാട് അനുഭവമില്ലെങ്കിലും പറഞ്ഞു തരുന്ന പോലെ ചെയ്യാമെന്ന് ഉറപ്പു നൽകി. കാർത്തിക വിളക്കെന്ന സിനിമയിലൂടെ അവസരം ലഭിച്ചു. അതിനുശേഷം ചെറുതും വലുതുമായ നിരവധി വേഷങ്ങൾ കിട്ടി. സിനിമയിലെത്തുന്നതുവരെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടിരുന്നു. കൊണ്ടുപോയ സ്വർണമെല്ലാം പണയത്തിലായി. സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയപ്പോൾ കുറച്ചു കുറച്ചായി പണം കിട്ടാൻ തുടങ്ങി. അതിൽ സന്തോഷം തോന്നിത്തുടങ്ങി. സ്വന്തമായി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ സിനിമയിലേക്ക് ഒരവസരം ലഭിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ രാജിയും താനും വലിയ സുഹൃത്തുക്കളാണ്. അതുവഴി തനിക്കൊരവസരം ലഭിച്ചു. മല്ലിക സുകുമാരൻ്റെ കരിയറിൽ ഏറ്റവും നല്ല അവസരം നൽകിയത് കെ ജി ജോർജിൻ്റെ സിനിമയായ സ്വപ്നാടനത്തിലൂടെയാണ്. mallika sukumaran പൊതുവെ ചെറിയ വേഷങ്ങളിലാണ് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. കൂട്ടുകാരി വേഷങ്ങളിലും മറ്റു ചെറിയ കഥാപാത്രങ്ങളിലും കന്യാകുമാരി, ദുർഗ, രാഗം, ഓമനക്കുഞ്ഞ്, പെൺപട അങ്ങനെ നിരവധി സിനിമകളിൽ താരം അഭിനയിച്ചു. നടൻ സുകുമാരൻ മരിച്ചത് വല്ലാത്ത നോവായി ഇന്നും നിലനിൽക്കുന്നു. സിനിമാ മേഖലയിലെ ഏറ്റവും വലിയ നഷ്ടം തന്നെയാണ് ആ നടൻ്റെ വിയോഗം. സുകുമാരൻ മരിക്കുമ്പോൾ സാമ്പത്തികമായി വലിയ നിലയിലായിരുന്നില്ല കുടുംബം. ആ സമയത്ത് ഇന്ദ്രന് പതിനേഴ് വയസ്സും രാജുവിന് പതിനഞ്ച് വയസ്സുമായിരുന്നു. ഇരുവരും തൻ്റെ അടുത്തുനിന്ന് മാറില്ലായിരുന്നു. പിന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുമുണ്ട്. സുകുമാരൻ്റെ മരണശേഷം mallika sukumaran സിനിമയിൽ നിന്ന് ഒരു ചെറിയ ഇടവേള എടുത്തു.
അദ്ദേഹത്തിന്റെ മരണശേഷം കുട്ടികൾ മാനസികമായി വിഷമിക്കാൻ തുടങ്ങി. പഠനത്തിൽ ശ്രദ്ധിക്കാതെ വന്നു. അവർക്ക് വേണ്ടി അല്പം മാറി നിന്നു. ആ ഗ്യാപ്പിന് ശേഷമാണ് പെയ്തൊഴിയാതെ എന്ന സീരിയൽ ചെയ്യുന്നത്. ആ സീരിയലിന്റെ സെറ്റിൽ വച്ചാണ് പൂർണിമയെ ഇന്ദ്രജിത്ത് കാണുന്നതും പ്രണയത്തിലാവുന്നതും പിന്നെ ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതും, mallika sukumaran പറയുന്നു.